കേരളം ദൈവത്തിൻ്റെ സ്വന്തം നാട്. ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന കൊച്ചു സംസ്ഥാനമായ കേരളം ലോകശ്രദ്ധ നേടിയ ഒട്ടേറെ സവിശേഷതകൾ കൊണ്ട് സമ്പന്നമായ നാടാണ്. മനോഹരമായ ഭൂപ്രകൃതിയും മികച്ച കാലാവസ്ഥയും വിദ്യാസമ്പന്നരും വിവേകശാലികളുമായ പൗരജനങ്ങളും കേരളത്തെ ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന വിശേഷണത്തിന് അർഹമാക്കി. സ്വാമി വിവേകാനന്ദൻ ഭ്രാന്താലയം എന്ന് വിശേഷിപ്പിച്ച കേരളം പുരോഗതിയുടെ പടവുകളൊന്നൊന്നായി കയറിയപ്പോൾ കേരളമെന്ന് കേട്ടാലോ തിളയ്ക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ എന്ന് പാടി അഭിമാനിക്കത്തക്ക നിലവാരത്തിൽ എത്തി കേരളം. ക്രിസ്ത്യൻ മിഷണറിമാരും സാമൂഹ്യ പരിഷ്കർത്താക്കളും പുരോഗമന ചിന്താഗതിക്കാരും നടത്തിയ നിരന്തരമായ പോരാട്ടങ്ങളുടെ ഫലമാണ് കേരളം ഈ വളർച്ച നേടിയത്. എന്നാൽ സമകാലിക കേരളത്തിൻ്റെ നേർചിത്രം നമ്മെ ലജ്ജിപ്പിക്കുകയും വേദനിപ്പിക്കുകയും ചെയ്യുന്നു. മദ്യപാനം, ലഹരിമരുന്നുകളുടെ ഉപയോഗം, ആത്മഹത്യ, വ്യഭിചാരം, കൊലപാതകങ്ങൾ, മന്ത്രവാദം തുടങ്ങിയ സാമൂഹ്യ തിന്മകൾ അനുദിനം വർദ്ധിച്ചു വരികയാണ്. ബാല്യക്കാർ മുതൽ സ്ത്രീകളും വൃദ്ധന്മാരും വരെ നടത്തുന്ന ക്രൂരമായ കൊലപാതകങ്ങൾ പൈശാചികമായ മാനസിക നിലവാരത്തിൻ്റെ വൈകൃതങ്ങളായി വിലയിരുത്തപ്പെടുന്നു. കോവിഡ് മഹാമാരി ആളുകളുടെ മാനസിക നിലയെ സാരമായി ബാധിച്ചതായി വിദഗ്ധർ അഭിപ്രായപ്പെട്ടിരുന്നു. ലോക്ക്ഡൗൺ, കാലാവസ്ഥാ വ്യതിയാനം, സാമ്പത്തിക മേഖലയിലെ പ്രതിസന്ധികൾ, തൊഴിലില്ലായ്മ, വിലക്കയറ്റം, വിപണിയുടെ സമ്മർദ്ദങ്ങൾ എല്ലാം പ്രതികൂലമായി. അണുകുടുംബ വ്യവസ്ഥയും വിദേശ കുടിയേറ്റവും കുടുംബ ബന്ധങ്ങളിൽ വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിച്ചു. വൃദ്ധസദനങ്ങളും അനാഥാലയങ്ങളും പെരുകി. ആളുകളുടെ മാനസിക സംഘർഷങ്ങൾ ലഘൂകരിക്കേണ്ട മതങ്ങളാകട്ടെ ഉപരിപ്ലവമായ ആഘോഷങ്ങളുടെയും ആചാരങ്ങളുടെയും പ്രഹസനങ്ങൾ കൊണ്ട് അവരെ സാന്ത്വനിപ്പിക്കാനുള്ള പാഴ്വേല തുടരുകയാണ്. പള്ളിക്കും ക്ഷേത്രത്തിനും വേണ്ടി പടവെട്ടുന്ന ആത്മീയരുടെ അനാത്മീകത മതങ്ങളിലുള്ള വിശ്വാസ്യത തന്നെ നഷ്ടമാക്കി. നവോത്ഥാന നായകന്മാർ ഉയർത്തിയ ആത്മീയ ധാർമ്മിക മൂല്യങ്ങൾ സ്ഥാപിത താൽപ്പര്യങ്ങൾക്ക് വേണ്ടി ദുർവ്യാഖ്യാനം ചെയ്യുകയും ദുരുപയോഗം ചെയ്യുകയും ചെയ്യുന്നു. കേരളത്തിൻ്റെ ഈ സാമൂഹ്യ പശ്ചാത്തലത്തെ ബൈബിൾ വീക്ഷണത്തിൽ നോക്കുമ്പോൾ കാണുന്ന ഞെട്ടിപ്പിക്കുന്ന യാഥാർത്ഥ്യങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. പാപവും അകൃത്യവും പെരുകുമ്പോൾ ദേശത്തിൻ്റെ മേലും ജനത്തിൻ്റെ മേലും ദൈവത്തിൻ്റെ ഇടപെടലുകൾ അഥവാ സന്ദർശനമുണ്ടാകുന്നു എന്ന് വേദപുസ്തകം വ്യക്തമാക്കുന്നു. അബ്രഹാമിൻ്റെ കാലത്ത് ലോത്തും കുടുംബവും പാർത്തിരുന്ന സോദോം ഗൊമോറ പട്ടണങ്ങളിൽ അകൃത്യവും പാപവും പെരുകിയതിൻ്റെ ഫലമായി യഹോവ ആകാശത്തു നിന്ന് ഗന്ധകവും തീയും വർഷിപ്പിച്ച് പട്ടണത്തെ ഉന്മൂലനാശം വരുത്തി.
ഇന്ന് ആ ഭൂപ്രദേശം ചാവുകടൽ എന്നാണ് അറിയപ്പെടുന്നത്. ലൈംഗിക അരാജകത്വത്തിൻ്റെ പര്യായമായി മാറിയ സോദോമി എന്ന പാപത്തിന് പാപത്തിനുള്ള ദൈവിക ശിക്ഷയുടെ അടയാളമാണ് ചാവുകടൽ. സമീപകാല സംഭവ വികാസങ്ങൾ കേരളത്തിനു മേലും ദൈവിക ഇടപെടലുകൾ ഉണ്ടാകുന്നതായി മനസ്സിലാക്കാം. യെശയ്യാ പ്രവചനം ഇരുപത്തിനാലാം അധ്യായം നാല് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങളിൽ വചനം ഇപ്രകാരം പറയുന്നു: ഭൂമി ദുഃഖിച്ച് വാടിപ്പോകുന്നു, ഭൂതലം ക്ഷയിച്ച് വാടിപ്പോകുന്നു, ഭൂമിയിലെ ഉന്നതന്മാർ ക്ഷീണിച്ചു പോകുന്നു. ഭൂമി അതിലെ നിവാസികളാൽ മലിനമായിരിക്കുന്നു. അവർ പ്രമാണങ്ങളെ ലംഘിച്ച് ചട്ടത്തെ മറിച്ച് നിത്യനിയമത്തിന് ഭംഗം വരുത്തിയിരിക്കുന്നു. അതുകൊണ്ട് ഭൂമി ശാപഗ്രസ്തമായി അതിൽ പാർക്കുന്നവർ ശിക്ഷ അനുഭവിക്കുന്നു. ഭൂമിയെ നിർജ്ജനവും ശൂന്യവുമാക്കുമെന്നും ഭൂമിയെ കീഴ്മേൽ മറിച്ച് അതിലെ നിവാസികളെ ചിതറിക്കുകയും ചെയ്യുമെന്നും ഇതോടനുബന്ധിച്ച് വചനം പറയുന്നുണ്ട്. ഭൂമിയുടെ കൃത്യം അതിന്മേൽ ഭാരമാകുമ്പോൾ അത് വീഴുമെന്നും എഴുന്നേൽക്കുകയില്ല എന്നും പ്രവചനത്തിൽ പറയുന്നു. മനുഷ്യരെയും മറ്റ് ജീവജാലങ്ങളെയും നശിപ്പിക്കുവാൻ തക്കവിധം ദൈവക്രോധത്തിൻ്റെ കാരണങ്ങളെന്തെന്ന് പ്രവാചകനായ സെഫന്യാവ് വ്യക്തമാക്കുന്നുണ്ട്. ഒന്നാമതായി, സത്യദൈവത്തെ നമസ്കരിക്കേണ്ടതിന് പകരം ഇസ്രായേൽ അന്യദേവന്മാരെ പൂജിക്കുവാൻ തയ്യാറായി. രണ്ടാമത്, അവർ യഹോവയെ വിട്ട് പിന്മാറുകയും യഹോവയെ അന്വേഷിക്കുകയോ അവനെക്കുറിച്ച് ചോദിക്കുകയോ ചെയ്യാതിരുന്നു എന്ന് സെഫന്യാവ് പ്രവചനം ഒന്നാം അധ്യായം ആറാം വാക്യത്തിൽ പറയുന്നു. മൂന്നാമത്, അവർ വീഞ്ഞു കുടിച്ച് ഉന്മത്തരായി കിടന്നുകൊണ്ട് യഹോവ ഗുണമോ ദോഷമോ ചെയ്യുകയില്ല എന്ന് ഹൃദയത്തിൽ പറഞ്ഞു എന്ന് സെഫന്യാവ് ഒന്നിൻ്റെ പന്ത്രണ്ടിൽ കാണുന്നു. അതുകൊണ്ട് ദൈവം അവരെ കുരുടന്മാരെ പോലെ നടത്ത നടക്കത്തക്കവണ്ണം അവർക്ക് കഷ്ടത വരുത്തുമെന്നും ദൈവത്തിൻ്റെ കോപ ദിവസത്തിൽ അവരുടെ വെള്ളിക്കും പൊന്നിനും അവരെ രക്ഷിക്കുവാൻ കഴിയുകയില്ലെന്നും സെഫന്യാവ് പ്രവചിച്ചു. ഇസ്രയേലിൻ്റെ ബാബേൽ പ്രവാസത്തിനു മുമ്പ് പ്രവചിച്ച ശക്തനായ പ്രവാചകനായിരുന്നു യിരെമ്യാവ്. ദൈവം ആ ജനത്തിൻ്റെ മേലയക്കുന്ന ന്യായവിധിയുടെ ബാധകൾ എപ്രകാരമാണെന്ന് യിരെമ്യാ പ്രവചനം പതിനഞ്ചാം അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെ മൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ വ്യക്തമാക്കുന്നുണ്ട്. കേരളത്തിലെ സമകാലിക സംഭവ വികാസങ്ങൾക്ക് ഈ വേദഭാഗവുമായുള്ള സദൃശ്യം അത്ഭുതകരമാണ്. യിരെമ്യാ പ്രവചനം പതിനഞ്ചാം അധ്യായം ഒന്നാം വാക്യത്തിൽ യഹോവ യിരെമ്യാവിനോട് ഇപ്രകാരം പറയുന്നു: മോശയും ശമൂവേലും എൻ്റെ മുമ്പാകെ നിന്നാലും എൻ്റെ മനസ്സ് ഈ ജനത്തിങ്കിലേക്ക് ചായുകയില്ല. ഇവരെ എൻ്റെ മുമ്പിൽ നിന്ന് ആട്ടിക്കളക, അവർ പൊയ്ക്കൊള്ളട്ടെ.
ദൈവം ഇസ്രായേലിൻ്റെ അകൃത്യങ്ങളെ എത്രത്തോളം വെറുക്കുന്നു എന്ന് ആ പാപ വാക്യം വ്യക്തമാക്കുകയാണ്. രണ്ടാം വാക്യത്തിൽ ദൈവം യിരെമ്യാവിനോട് പറയുന്നത്, ഞങ്ങൾ എവിടേക്ക് പോകേണ്ടു എന്നവർ നിന്നോട് ചോദിച്ചാൽ നീ അവരോട് മരണത്തിനുള്ളവർ മരണത്തിനും വാളിനുള്ളവർ വാളിനും ക്ഷാമത്തിനുള്ളവർ ക്ഷാമത്തിനും പ്രവാസത്തിനുള്ളവർ പ്രവാസത്തിനും പോയിക്കൊള്ളട്ടെ എന്ന് യഹോവ അരുളി ചെയ്യുന്നു എന്ന് പറയുക എന്നാണ്. മൂന്നാം വാക്യത്തിൽ പാപപങ്കിലമായ ജനത്തിന്മേൽ ദൈവം അയക്കുന്ന ന്യായവിധിയുടെ വിവരണമാണ് കാണുന്നത്. കൊന്നുകളവാൻ വാളും പറിച്ചു കീറുവാൻ നായ്ക്കളും തിന്നുമുടിപ്പാൻ ആകാശത്തിലെ പക്ഷികളും കാട്ടിലെ മൃഗങ്ങളും ഇങ്ങനെ നാല് വകയെ ഞാൻ അവരുടെ നേരെ നിയമിക്കുമെന്ന് ദൈവം അരുളി ചെയ്തു. സമകാലിക കേരളത്തിലെ സമീപകാല സംഭവങ്ങൾക്ക് ഈ വേദഭാഗവുമായുള്ള സദൃശം കേവലം യാദൃശ്ചികമെന്ന് പറയുവാൻ കഴിയുകയില്ല. ദൈവിക ന്യായവിധിയിൽ ഒന്നാമത്തേത് കൊന്നുകളവാൻ വാൾ എന്നാണ്. വെള്ളപ്പൊക്കം, ഉരുൾപൊട്ടൽ, മഹാമാരി എന്നിവയാൽ അടുത്ത കാലത്ത് ജീവഹാനി ഹാനി സംഭവിച്ചവർ അനേകരാണ് കേരളത്തിൽ. ഇവ കൂടാതെ മുല്ലപ്പെരിയാർ ഡാം എന്ന ജലബോംബ് ഒരു ഭീഷണിയായി കേരളത്തിൻ്റെ മുമ്പിൽ നിൽക്കുന്നു. അപ്രതീക്ഷിതമായി കടന്നുവരുന്ന ന്യൂനമർദ്ദങ്ങൾ, മേഘവിസ്ഫോടനം, പകർച്ചവ്യാധികൾ എന്നിവ കേരളത്തിന് പേടിസ്വപ്നമായി മാറിക്കഴിഞ്ഞു. രണ്ടാമതായി ദൈവം ന്യായവിധിക്കായി നിയമിച്ചിരിക്കുന്നത് പറിച്ചു കീറുവാൻ നായ്ക്കളെ എന്ന വചനം പറയുന്നു. കേരളത്തിൽ തെരുവ് നായ്ക്കൾ ഭീതിജനകമാം വിധം വർദ്ധിച്ചു വരികയാണ്. വഴിയാത്രക്കാരെ മാത്രമല്ല, വീടുകളിൽ പോലും കടന്നു കയറി തെരുവ് നായ്ക്കൾ മനുഷ്യരെ ആക്രമിക്കുന്നു. ബസ് സ്റ്റാൻഡുകളിലും റെയിൽവേ സ്റ്റേഷനുകളിലും ജനത്തിരക്കുള്ള മറ്റിടങ്ങളിലും എല്ലാം പെറ്റുപെരുകിയ തെരുവ് നായ്ക്കളിൽ അപ്രതീക്ഷിതമായി ഒരു പേവിഷബാധ ഉണ്ടായാൽ വരുവാൻ പോകുന്ന പ്രത്യാഘാതങ്ങൾ വിവരണാതീതമാണ്. മുൻകാലങ്ങളിലെ പോലെ അവയെ കൊല്ലുവാൻ ഇപ്പോൾ നിയമം അനുവദിക്കുന്നില്ല. മനുഷ്യജീവന ഭീഷണിയായ ഇവറ്റകൾക്ക് വേണ്ടി വാദിക്കുന്ന മൃഗസ്നേഹികളും നിസ്സഹായരും നിസ്സംഗരുമായി നോക്കി നിൽക്കുന്ന സർക്കാർ സംവിധാനങ്ങളും ഈ ഭീഷണിയെ ഗൗരവപൂർവ്വം മനസ്സിലാക്കുന്നില്ല. മൂന്നാമത്തെ വക തിന്നുമുടിപ്പാൻ ആകാശത്തിലെ പക്ഷികൾ എന്ന് വചനം പറയുന്നു. പറവജാതിയിൽപ്പെട്ട കൊതുകു മുതൽ വവ്വാൽ വരെ മാരകമായ പകർച്ചവ്യാധികൾ പരത്തുന്ന കാഴ്ചകൾ നാം ഭീതിയോടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സമീപകാലത്ത് പ്രത്യക്ഷമായ വെട്ടുക്കിളികൾ ക്ഷാമത്തിൻ്റെ മുന്നറിയിപ്പാണെന്ന വചനവും വിദഗ്ധരും അഭിപ്രായപ്പെടുന്നു. കാലാവസ്ഥാ വ്യതിയാനം മൂലമുള്ള വിളനാശവും വിലക്കയറ്റവുമെല്ലാം നാട്ടിൽ ക്ഷാമത്തിൻ്റെ സൂചനകൾ നൽകിക്കഴിഞ്ഞു.
നാലാമതായി ദൈവം ന്യായവിധിക്കായി നിയമിച്ചിരിക്കുന്നത് കാട്ടിലെ മൃഗങ്ങളെയാണ്. ചരിത്രത്തിൽ മുമ്പൊരിക്കലും കേട്ടുകേൾവി പോലുമില്ലാതിരുന്ന കാര്യമാണ് വന്യമൃഗങ്ങൾ ജനവാസ മേഖലയിൽ കടന്നുകയറി നാശം വിതയ്ക്കുന്നത്. ഇപ്പോൾ കേരളത്തിൽ അത്തരം സംഭവങ്ങൾ സർവ്വസാധാരണമായി കഴിഞ്ഞു. ആന, കടുവ, കാട്ടുപന്നി, കാട്ടുപോത്ത് മുതലായ വന്യമൃഗങ്ങൾ അടുത്ത കാലത്ത് ജനവാസ മേഖലയിൽ നാശം വിതച്ചു. സർക്കാർ സംവിധാനങ്ങൾക്ക് പ്രതിരോധിക്കുവാൻ കഴിയാത്ത സ്ഥിതിയിൽ കാര്യങ്ങളെത്തി. മൃഗങ്ങൾ കൊല്ലുന്നവരുടെ ബന്ധുക്കൾക്ക് ധനസഹായം നൽകുക മാത്രമാണ് ഇപ്പോൾ സർക്കാർ ചെയ്യുന്നത്. കാരണം സ്ഥിതിഗതികൾ നിയന്ത്രണാതീതമായി കഴിഞ്ഞു. മേൽപ്പറഞ്ഞ തിരുവചനങ്ങളുടെ വെളിച്ചത്തിൽ കേരള സമൂഹം തിരിച്ചറിയേണ്ട സുപ്രധാനമായ നാല് കാര്യങ്ങളുണ്ട്. ഒന്ന്, പാപവും അകൃത്യവും പെരുകുമ്പോൾ ദൈവത്തിൻ്റെ ന്യായവിധി ഉണ്ടാകും. രണ്ട്, ദൈവവചന സന്ദേശങ്ങൾ തിരിച്ചറിവുകളിലേക്കും മാനസാന്തരത്തിലേക്കും മടങ്ങുവാനുള്ള ആഹ്വാനങ്ങളാണ്. മൂന്ന്, അകൃത്യം വിട്ടുതിരിഞ്ഞാൽ ദൈവം മനം തിരിയുമെന്ന് നിനവേ പട്ടണത്തിൻ്റെ മാനസാന്തരത്തിൽ മനസ്സലിഞ്ഞ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുത്തുന്നു. നാല്, ഇത് പിന്മഴയുടെ കാലമാകയാൽ കേരളത്തിൻ്റെ ഉണർവിനായി ദൈവജനം പ്രാർത്ഥിക്കണം. പിന്മഴയുടെ കാലത്ത് യഹോവയോട് മഴയ്ക്കായി അപേക്ഷിപ്പീൻ. യഹോവ മിന്നൽ പിണർ ഉണ്ടാക്കുന്നുവല്ലോ. അവൻ അവർക്ക് വയലിലെ ഏത് സസ്യത്തിനും വേണ്ടി മാരി പെയ്യിച്ചു കൊടുക്കും. കേരളത്തിലെ ദൈവജനം ഉണർന്ന് പ്രാർത്ഥിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. നമുക്ക് കേരളത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവക്രോധം തീ പോലെ വീണ്ടും ആളിക്കത്തുന്നതിന് ഇടയാകുന്നതിന് മുൻപ്. God bless you. Maranatha.